Hello everyone, glory farm ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ടയർ വെച്ചിട്ടൊരു ചെടിച്ചട്ടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതാണ്. നമുക്കിത് പൂച്ചെടികൾ വളർത്താനും അതേപോലെ തന്നെ നമുക്കാണെങ്കിൽ പച്ചക്കറികൾ വളർത്താനും തന്നെ ഇപ്പം നല്ല രീതിയിൽ ആൾക്കാർ ഡിമാൻഡുള്ളതും ആൾക്കാർ യൂസ് ചെയ്യുന്നതുമായ ഒരു ചെടിച്ചട്ടിയാണ് ടയർ കൊണ്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ധാരാളം ചെടിച്ചട്ടികൾ പണ്ട് തൊട്ടേ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ കാറിൻ്റേതും ഒക്കെ ആയിട്ട് ഓട്ടോയുടെ ഒക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയതിൽ കുറച്ച് ബെറ്ററായിട്ടുള്ള നമുക്ക് വളർത്താൻ പറ്റിയ അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന ഒരു ചെടിച്ചട്ടി എന്ന് പറയുന്നത് നമ്മുടെ ഓട്ടോയുടെ ടയർ ഉപയോഗിച്ചിട്ടുള്ള ചെടിച്ചട്ടിയാണ്. അപ്പോൾ ഇത് ഓട്ടോയുടെ പഴയ ടയറാണ്. ഇതിപ്പോൾ നമുക്ക് പഞ്ചർ കടകളിലൊക്കെ നമുക്ക് പോയി കഴിഞ്ഞാലും നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. വലിയ വിലകളൊന്നും കൊടുക്കേണ്ട, ആക്രി സാധനമായതുകൊണ്ട് വലിയ വിലകളൊന്നും കൊടുക്കാതെ തന്നെ നമുക്കിത് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഓട്ടോയുടെ ടയറുകളാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളതനുസരിച്ചിട്ട് നമുക്ക് ഏത് ടയർ വേണമെങ്കിലും ഉപയോഗിക്കാം. നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള വലിപ്പം കൂടിയ അല്ലെങ്കിൽ വിസ്താരമുള്ള ടൈപ്പിലുള്ള ചട്ടികളായിരിക്കും ലഭിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏത് ചട്ടിയാണോ എടുക്കുന്നത് അത് സെലക്ട് ചെയ്യുക. നമുക്ക് ആവശ്യമുള്ള ചെടിച്ചട്ടി സെലക്ട് ചെയ്യുക. അതിനുശേഷം ഒരു സൈഡിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു സൈഡിൽ ടയറുകൾ ഇതേ രീതിയിൽ, അതായത് ത്രികോണ ഷേപ്പിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഫുൾ റൗണ്ടിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് നമുക്ക് നല്ല മൂർച്ചയുള്ള ഒരു ബ്ലേഡോ അല്ലെങ്കിൽ ഈ ക്രാഫ്റ്റ് ചെയ്യുന്ന ബ്ലേഡോ അല്ല എങ്കിൽ നല്ല ഒരു പിച്ചാത്തിയോ എടുത്തതിന് ശേഷം ഇതേപോലെ നമുക്ക് ത്രികോണാകൃതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഇത് മൊത്തം ഒരു സൈഡ് മൊത്തം ഇതേപോലെ ത്രികോണാകൃതിയിൽ വെട്ടിയെടുത്തിട്ട് വരാം.
ഇപ്പോൾ ഇത് നമ്മൾ ഫുള്ള് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ ഷേപ്പിൽ തന്നെ നമുക്ക് വീതി കൂട്ടിയും കുറച്ചൊക്കെ ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇപ്പം ഇതിൻ്റെ ഒരു മുക്കാ ഭാഗത്തിന് മേളിലായിട്ട് കട്ടിങ്സ് വരുന്ന രീതിയിൽ തന്നെ എടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് തിരിച്ചിടുന്ന സമയത്ത് കുറച്ച് എളുപ്പമാകത്തുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര പാടായിരിക്കും തിരിച്ചിടാൻ വേണ്ടി. അപ്പോൾ ഇത് നമ്മൾ കളയത്തില്ല, ഇത് ചെടിച്ചട്ടിയുടെ ചുവടായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഈ ടയറിനെ ആണെങ്കിൽ നമുക്ക് കമത്തിയെടുക്കണം. അതായത് ചെടിച്ചട്ടിയുടെ ഉള്ളളവ് ഉള്ള രീതിയിൽ നമ്മൾ ഇതിനെ എടുക്കണം. അപ്പം അതിന് ഇത് അതൊരു ഇച്ചിരി പ്രയാസമുള്ള പരിപാടിയാണ്. ഇതേപോലെ ചവിട്ടി മടക്കിക്കൊണ്ട്
നെറ്റിലാ മൊത്തം കാണുന്നത്.
ഇപ്പോൾ നമ്മൾ ടയർ തിരിച്ചിട്ടു കണ്ടില്ലേ, അകവശം പുറത്താകുന്ന രീതിയിൽ തന്നെ നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ആമ്പൽ കുളത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ആമ്പൽ ചട്ടിയുടെ രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഓട്ടോയുടെ ടയറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഓട്ടോയുടെ ടയറുകളാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ചെടികളും അതേപോലെ തന്നെ പച്ചക്കറികളും അത് ഏത് തരം പച്ചക്കറികൾ വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ അകത്ത് വളർത്താവുന്നതാണ്. ഇപ്പോൾ ഗ്രോ ബാഗിന് പകരമായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. റീസൈക്കിളും ചെയ്യും, അതേപോലെ തന്നെ കുറേ വർഷങ്ങളോളം ഇത് കിടക്കുകയും ചെയ്യും. ഇപ്പോൾ നമ്മളൊരു താറാവിൻ്റെ കുളം ഉണ്ടാക്കിയതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ടയർ മോൾഡ് എന്ന് പറയുന്നത് ഈ സാധനമാണ്. അതായത് ഈ അതൊരു അംബാസിഡറിൻ്റെ ഒരു വലിയ ടയറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ വിത്ത് വിതച്ച് കിളിപ്പിച്ചെടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന രണ്ടോളം ചട്ടികൾ ടയർ ചട്ടിയാണ്. അത് രണ്ടും ഇതേപോലത്തെ വലിയ ടയറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് കാറിൻ്റെ ടയറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് സീഡ് കിളിപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. അല്ലാതെ നമുക്ക് കൃഷി ചെയ്യാനും പച്ച പൂച്ചെടിയൊക്കെ വെക്കാനുമായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നതും അതേപോലെ തന്നെ ബോൺസായിയുടെ പൂക്കളുണ്ടാകുന്ന ചെടികൾ വെക്കുന്നതും ഒക്കെ നമ്മൾ ഇതേപോലത്തെ ടയർ ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഓട്ടോയുടെ ടയർ എടുക്കുന്നതായിരിക്കും എൻ്റെ അനുഭവത്തിൽ നല്ലതെന്ന് പറയുന്നത്, ഓട്ടോയുടെ ടയർ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചട്ടിയുടെ പരിപാടി പകുതി പൂർണ്ണമായിട്ടുണ്ട്. ഇനി ഇപ്പം വേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ പെയിൻറ്റ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ താഴ്വശം നമ്മളിടുന്ന മിക്സറൊന്നും താഴെ പോകാതിരിക്കാൻ വേണ്ടി ഉള്ളൊരു ക്ലോസിങ് കൊടുക്കണം. ഇപ്പോൾ രണ്ട് രീതിയിലുള്ള ക്ലോസിങ് കൊടുക്കാം. ഒന്നിൽ നമുക്ക് കട്ടിയുള്ള പ്ലാസ്റ്റിക് കവർ പൊതിഞ്ഞെടുക്കാം. അല്ല എന്ന രീതിയിൽ നമുക്ക് ഫ്ലെക്സ് ഇല്ലേ, റോഡ് സൈഡിലുള്ള ഫ്ലെക്സ്, കാലാവധി കഴിഞ്ഞ ഫ്ലെക്സുകൾ നമുക്ക് യൂസ് ചെയ്ത് കട്ട് ചെയ്ത് ഇതിൻ്റെ അകത്ത് ഫിക്സ് ചെയ്യാവുന്നതാണ്. അതാണെന്നൊരു ഒരു അല്പം വലിപ്പത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇടയ്ക്ക് രണ്ട് ചെറിയ കമ്പികൾ ഇട്ട് കൊടുത്തതിന് ശേഷം അത് വിരിക്കാവുന്നതാണ്. നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനൊക്കെ പുറമേ നമ്മളിത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് കോൺക്രീറ്റ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം നടുക്കത്തേക്ക് ഒരു ഹോൾ ഇട്ട് കൊടുക്കുന്നു. അപ്പം കോൺക്രീറ്റിൻ്റെ അളവ് കുറച്ച് മതിയാകും. ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്ന, അതായത് ഈ ഒരു ലെവലിലേക്ക്, ഈ ഏറ്റവും ചുവട്ടിലുള്ള ഈ വെട്ട് തിരിയുന്ന ഈ ഒരു ലെവലിലേക്ക് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ട് സിമെൻറ്റ് ചെയ്തതിന് ശേഷം ഒരു ഹോൾ ഇട്ട് കൊടുക്കുകയാണ് വെള്ളം പോകാൻ വേണ്ടി ചെയ്യുന്നതെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ത്രികോണത്തിലുള്ള ഷേപ്പ് കട്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ ച നമ്മുടെ ചട്ടിയുടെ അല്ലെങ്കിൽ ആ ടയറിൻ്റെ ഒരു സൈഡിൻ്റെ മുക്കാ ഭാഗത്തിന് മേളിലായിട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് തിരിച്ചിടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് എത്രയും കുറച്ച് ചെയ്യുന്ന, അതായത് പകുതിക്ക് വെച്ചൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മറിച്ചിടുന്നത് വലിയ പ്രയാസമുള്ള പരിപാടിയായിരിക്കും. അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിന് കോൺക്രീറ്റ് ചെയ്ത് ഇതിൻ്റെ അടി ഉറപ്പിക്കാം. ഇപ്പോൾ നമ്മൾ ഒരു രണ്ട് കരണ്ടി ഒന്നര കരണ്ടിയോളം മണ്ണെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കരണ്ടിയോളം സിമെൻറ്റും എടുത്ത് നമ്മളത് കുഴച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ തറ നിരപ്പുള്ള ഒരു പ്രതലത്തിൽ വെച്ചുകൊണ്ട് ഇതിൻ്റെ ചുവട് ഉറപ്പിക്കണം. അപ്പോൾ ഈ ലെവലിൽ നമ്മൾ ഇതിട്ട് ഉറപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ അകത്ത് വെള്ളം പോകാനുള്ള ഹോൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒരു ദിവസം വെച്ചതിന് ശേഷം ഇതിൻ്റെ ആ മണ്ണ് തറ ഇപ്പോൾ ഇടുന്ന സിമെൻറ്റ് കട്ടിയായതിനു ശേഷമാണ് നമ്മൾ പെയിൻറ്റ് ചെയ്ത് വെച്ച് ചെടിച്ചട്ടി ഉപയോഗിക്കുന്നത്. അപ്പം രണ്ടാ ഇന്ന് ഉപയോഗ ഇന്ന് സിമെൻറ്റ് തേച്ചിട്ട് നാളെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് സിമെൻറ്റ് കൊടുത്ത് തേച്ചൊന്ന് ചുവടൊന്ന് ഉറപ്പിച്ച് ലെവലാക്കാം. അപ്പോൾ നമ്മൾ ചട്ടിക്കകത്ത് സിമെൻറ്റ് ഫില്ല് ചെയ്ത് വെച്ച് നമ്മൾ തറ അടിഭാഗം ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഹോൾ ഇട്ടിട്ടുണ്ട്, വെള്ളം പോകാൻ വേണ്ടിയുള്ള ഹോളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചോട്ടിലുള്ള ആ ഏറ്റവും ലാസ്റ്റിലുള്ള ചെറിയൊരു ഹോളുള്ള ഒരു കുഴിയുണ്ട്. ആ കുഴി ലെവലിനാണ് നമ്മൾ സിമെൻറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് ലെവലിനിട്ടാൽ മാത്രമേ ഈ സിമെൻ്റ് ആണെങ്കിൽ ഈ ചട്ടിയുമായിട്ട് പിടിച്ചിരിക്കുള്ളൂ. അപ്പോൾ ആ ലെവലിന് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഇഷ്ടമുള്ള കളർ നമുക്ക് കൊടുക്കാവുന്നതാണ്. ചട്ടിക്ക് അകത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ പുറം ഭാഗത്തും, അതായത് ഈ എതൾ പോലിരിക്കുന്ന ഭാഗത്തും പുറം ഭാഗത്തും, പിന്നെ നമ്മൾ ഈ എക്സസ് ആയിട്ടൊരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അപ്പോൾ ആ ഭാഗത്തുമാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും പെയിൻറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അടികൂടി ഉറപ്പിച്ചതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ ചെടികളും പച്ചക്കറികളും എല്ലാം തന്നെ നമുക്ക് കൃഷി ചെയ്യാം. നമുക്ക് ഇനി പെയിൻറ്റ് കൂടി ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്ക് ചുവടിനുള്ളത് ആദ്യം പെയിൻറ്റ് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തപ്പോൾ എക്സ് കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്ന പീസാണ്. അപ്പോൾ ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഇതേപോലെ താഴ്ഭാഗം ഉപയോഗിക്കാം, അതേപോലെ ഇതുപോലെ കിളന്ന് മറിച്ചിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ സാധാരണ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ തിരിച്ചിട്ടിട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് ഉൾഭാഗത്താണ് ചട്ടിയുടെ ചുവട് ഉറപ്പിക്കുന്നത്. അങ്ങനെ ഉറപ്പിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇത് വെക്കുമ്പം തറയിൽ നിന്നും ചെടിച്ചട്ടി അല്ലെങ്കിൽ നമ്മൾ ഈ ടെറി ചട്ടി എന്ന് പറയുന്നത് കുറച്ച് ഉയർന്നിരിക്കുകയും അപ്പോൾ വെള്ളം അടി കെട്ടിക്കിടക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നതിനുള്ള സഹായകരമാണ്. അതേസമയം നമ്മൾ തിരിച്ചിടുകയാണെങ്കിൽ ചെടിച്ചട്ടി തറയോട് ചേർന്നായിരിക്കും ഇരിക്കുന്നത്. അതായത് ഈ ഗ്യാപ്പിൽ കറക്റ്റായിട്ട് ഫിറ്റാവും. പക്ഷേ ചെടിച്ചട്ടി തറയോട് ചേർന്നിരിക്കുമ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് വെള്ളത്തിന് പ്രശ്നം ഉണ്ടാകും. അതായത് വെച്ചിരിക്കുന്ന സ്ഥലത്തൊക്കെ വെള്ളം കിട്ടാനൊക്കെ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിത് തിരിച്ചിട്ടും വെച്ച് പെയിൻറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ചെടിച്ചട്ടിയും കൂടി ഫുള്ള് പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ് ഇനി പരിപാടി. അപ്പോൾ നമുക്ക് പെയിൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ടയർ വെച്ചിട്ടുള്ള ചെടിച്ചട്ടിയുടെ പരിപാടി പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഉണങ്ങിയതിന് ശേഷം, നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് ചെടി നടാവുന്നതാണ്. അപ്പോൾ ഈ താഴത്തേത് കമത്തിയിട്ട് മലത്തിയിടാതെ കമത്തിയാണ് ഇട്ടിരിക്കുന്നത്. കമത്തിയിടുമ്പം തറയിൽ നിന്നും കുറച്ചുകൂടി ഹൈറ്റ് കിട്ടുന്നതിനാൽ ഇപ്പോൾ നമുക്ക് കുറച്ചുകൂടി വെള്ളക്കെട്ടൊക്കെ ഒഴിവാക്കാം ചെട്ടിക്കകത്തെ. അതേപോലെ തന്നെ ഈ സിമെൻറ്റ് ഉണങ്ങാൻ വേണ്ടി നമുക്ക് പന്ത്രണ്ട് മണിക്കൂർ കൂടുതലായിട്ട് വെക്കണം, എന്നാലേ നല്ല രീതിയിൽ ഉണങ്ങത്തുള്ളൂ. അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കുക. ഇത് റീസൈക്കിൾ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് വളരെ നല്ല രീതിയിൽ ചെയ്തെടുക്കാവുന്ന അല്ലെങ്കിൽ വളരെ കാലം ഈട് നിൽക്കുന്ന മറ്റൊരു സിമെൻറ്റ് ചട്ടിയെക്കാട്ടിലും കുറച്ചുകൂടി ബെറ്ററായിട്ടുള്ള നല്ലൊരു ഓപ്ഷനാണ് ഈ ടയർ ചട്ടി എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ഓട്ടോയുടെ ടയറാണ്. നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിലുള്ള ടയറുകൾ എടുക്കാമെങ്കിലും ഓട്ടോയുടെ ടയറാണ് കുറച്ചുകൂടി നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ളതും നമുക്ക് എടുത്ത് കൊണ്ടു നടക്കാനും അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും മാറ്റണമെങ്കിലും എളുപ്പമായിട്ടുള്ളത് ഓട്ടോയുടെ ടയറാണ്. അപ്പം ഓട്ടോയുടെ ടയർ കിട്ടുവാണെങ്കിൽ അതായിരിക്കും യൂസ് ചെയ്യുന്നതായിരിക്കും മാക്സിമം നല്ലത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ടയർ ചട്ടി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. Thank you.